ഇതൊക്കെ പറയുമ്പോഴും മനസ്സിനകത്ത് മനസ്സിനകത്ത് എല്ലായ്പ്പോഴും ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനായി നിലനിൽക്കാൻ കഴിഞ്ഞ നേതാവായിരുന്നു സാദിരിക്കോയ. സാദിരിക്കോയുടെ ബ- ബയോഗ്രാഫി എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം എത്തേണ്ട സ്ഥാനങ്ങളിലൊക്കെ എത്തിയോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കേണ്ടി വരും. പക്ഷെ സ്ഥാനമാനങ്ങളെ തേടി പിന്നാലെ പോയി നടന്ന ആളല്ലായിരുന്നു അദ്ദേഹം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച അദ്ദേഹം മാധ്യമ പ്രവർത്തകരായിരുന്നു. ആദ്യം ചന്ദ്രികയിൽ സി എച്ച് മുഹമ്മദ് സോയ സാഹിബിന്റെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടാണ് ചന്ദ്രികയിൽ അദ്ദേഹം പത്രപ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് മനോരമയിലായിരുന്നു. അത് കഴിഞ്ഞ് വളരെ ദീർഘനാൾ മാതൃഭൂമിയിലായിരുന്നു അദ്ദേഹം. മാതൃഭൂമിയിലെ പല സ്കൂപ്പ് റിപ്പോർട്ടേഴ്സും നടത്തിയത് അദ്ദേഹമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പല പല വാർത്തകളും അത് കൊ- പല വാർത്തകളും അദ്ദേഹം അന്ന് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ കൗതുകമുള്ള വാർത്തകൾ നൽകി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകനായി, ട്രേഡ് യൂണിയൻ പ്രവർത്തകനായി, രാഷ്ട്രീയ പ്രവർത്തകനായി ഒക്കെ കോഴിക്കോടിന്റെ സാമൂഹ്യ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവ് എന്ന നിലയിൽ വളരെ ഉറച്ച നിലപാടുകളുമായിട്ടും വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന ഒരു നേതാവായി സാദിരിക്കോയെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതിന് സംശയമില്ല.